ഹായ് ഹലോ ഗായ്സ്. ഇന്നലെ ഇപ്പം ഞാൻ മറിഞ്ഞു ഉച്ചയും കുത്തി വീണ തന്നെ രാവിലെ. ഇല്ല, ഇന്നലെ ആണെങ്കിൽ ഭയങ്കര മഴ പെയ്തു. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഈ വട്ടം പെയ്തതിൽ ഏറ്റവും അടിപൊളി മഴ. അപ്പം രാവിലെ ഞാൻ ഈ ബാഗും ഒക്കെ തൂക്കി ട്യൂഷന് പോകുന്ന പോലെ പോകുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ട്യൂഷന് പോകുന്ന ഓർമ്മ വരുന്നത് ഞാൻ ഈ ബാഗൊക്കെ ഇട്ട് പോയപ്പോൾ ആകെ ഞാൻ അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ താഴെ കല്യാണം ഉണ്ടെന്ന്. അപ്പം ഞാൻ ശോഭയമ്മയെ സാരി ഉടുപ്പിച്ച് ശോഭയമ്മയ്ക്കൊന്ന് മുടിയും കെട്ടി കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ അങ്ങോട്ടൊന്ന് പോവാണേ. ഈ നാട്ടിലെ പുഷ്പലത ചേച്ചി ഞാനായതുകൊണ്ട് അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നനച്ചൊന്നുമില്ല, കുറച്ച് സ്പ്രേ വാരി പൊത്തി. ഷിജാമേ എഴുന്നേറ്റില്ലേ ആരും? അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണേ ശോഭാമ്മയുടെ അടുത്തോട്ട്. താഴെ ഞാൻ കാണിച്ചിട്ടില്ലേ അങ്കൻവാടിയുടെ താഴെ കാണിക്കാം. വേണ്ടേ, ഇതിലേ നമ്മൾ നടന്ന് അങ്കൻവാടിയുടെ താഴെയുള്ള വീടാട്ടോ. ഇത് മല്ലിയമ്മയുടെ വീട്. ആ രണ്ട് നില വീട്ടിലാണ് നമ്മൾ പോകുന്നത്. ശോഭയമ്മ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റെഡിയായി നിൽക്കാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് 6:45 6:30 ആയപ്പോൾ എഴുന്നേറ്റ്. കാരണം ചേട്ടായി ആ ടൈമിൽ അലാറം വെച്ച് എഴുന്നേറ്റായിരുന്നു. അതുകൊണ്ട് ഞാനും എഴുന്നേറ്റു രാവിലെ. രാവിലെ ഒരു മഴക്കോളുണ്ട് കേട്ടോ, ആകാശത്തൊരു മഴക്കോളുണ്ട്. അപ്പോൾ ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം. നമ്മളിവിടെ തൊട്ടടുത്തായോണ്ടേ നടന്നിങ്ങോട്ട് പോരുന്നാൽ മതി. ഇതാട്ടോ അങ്കമാടി. അങ്കമാടി ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ലേ? മാവൊക്കെ മാങ്ങയൊക്കെ പിടിച്ച് കിടക്കുന്നു അവിടെ ഒരു മാവില്. അപ്പോൾ ഇവിടെ എല്ലാവരും രാവിലെ എഴുന്നേറ്റ്. ഞാനൊന്ന് അങ്ങോട്ട് ചെന്ന് സാരിയൊക്കെ ഉടുപ്പിച്ചിട്ട് വരട്ടെ. ഞാൻ കാണിക്കാം ലാസ്റ്റ് നിങ്ങളെ. നമ്മളിനി വീട്ടിൽ പോയി ഒരുങ്ങാൻ പോവാ. അപ്പോൾ എല്ലാവരും വന്നു തുടങ്ങി. എനിക്ക് വിശക്കുകയും ചെയ്യുന്നു. ഞാൻ പോയി കഴിച്ച് മുടിയൊന്നും ഒന്നും ചെയ്യുന്നില്ല. ചടയിന്ന് ഒരുങ്ങി വരണം. കായംകുളത്ത് വെച്ചാട്ടോ കല്യാണം. ഞാനാണേ ഇടുന്ന ഉടുപ്പ് മേത്തെല്ലാം കൊണ്ടുകയറും, അതാ വിഷയം. അപ്പം നമ്മളെ ഒരുങ്ങിയിട്ട് പോവാണേ. നമ്മളങ്ങോട്ട് പോവാട്ടോ ബസ്സിൽ കയറാനായിട്ട്. ഞാൻ ഈ ഉടുപ്പ് കഴിഞ്ഞ വർഷം അങ്ങോട്ട് തയ്പ്പിച്ചു കേട്ടോ. അപ്പം നമ്മുടെ കൊച്ചിൻ്റെ തലയിലെ മുല്ലപ്പൂ കണ്ട കല്യാണപ്പെണ്ണിൻ്റെ അത്രയുണ്ടോ. അപ്പോൾ അനുജിയുണ്ട്, രേഷ്മ ചേച്ചിയുണ്ട്. ഞങ്ങളങ്ങോട്ട് നടന്നു പോവാണ്. ഞാൻ ഇന്നലെയാ സത്യം പറഞ്ഞാൽ ഇന്ന് പോകണം എന്ന് വിചാരിച്ച്. ഞാൻ ഫസ്റ്റ് പോകുന്നില്ലെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ആ പോവാന്ന്. ചേട്ടായിയൊക്കെ കാറിലാണ്. ഞാൻ ആദ്യം പറഞ്ഞ് ഞാൻ കാറിൽ വരാമെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അല്ലാണ്ട് വന്നോളാന്ന്. അപ്പോൾ 2-3 ബസ് ഉണ്ട്. ഒരു ബസ് ഫുള്ളായെന്ന് തോന്നുന്നു.
ടാറ്റാ. Yes yes. ഇപ്പൊ ഞാൻ പറഞ്ഞു വിടേനെ. ചേട്ടാ എന്തേ? എന്തുവാടാ? ഹായ്, ഇതാ ദിനേശ് ചേട്ടൻ, നമ്മുടെ പ്രശസ്ത ഫോട്ടോഗ്രാഫർ. ടാറ്റാ. ചേട്ടാ, ആ എന്റെ വീട് ഇവിടെ താഴെയാ, ചേട്ടന്റെ വീട്. ആ ഓ ചൂട് വെയില്. ഓ ഞാനിപ്പോ മറിഞ്ഞു. നമ്മൾ ആദ്യം ബസ്സിൽ കയറിയത് ഈ ബാക്കിലേ സീറ്റുള്ളൂ, അതുകൊണ്ട് നമ്മൾ അടുത്ത ബസ്സിൽ പോവാ.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി കേട്ടോ. ബസ്സിലെ അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, കാരണം എനിക്ക് ബസ്സിൽ ഇരുന്ന് ഫോൺ എടുക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും. നമ്മൾ ഏകദേശം ഒരു 1.5 മണിക്കൂറേ എടുത്തുള്ളൂ. ടപ്പേന്ന് ഇങ്ങനെ സ്ഥലത്തെത്തി. ഭയങ്കര വെയിലായിരുന്നു, പക്ഷേ ബസ്സിൽ AC ഉള്ളതുകൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരാട്ടോ എല്ലാവരും. അപ്പോൾ എല്ലാവരും നമ്മളെ അറിയുന്നവരാണ്. എനിക്കാണെങ്കിൽ ബസ്സിലിരുന്ന് ഫോൺ എടുക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാനും ഭയങ്കര അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഒക്കെ തോന്നും. എനിക്ക് ബസ്സിൽ കയറിയാലേ അങ്ങനെ തോന്നും. പക്ഷേ എന്തോ ദൈവഭാഗ്യത്തിന് ഇന്ന് ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല.
ചൂട് നോക്ക്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ വന്നു കേട്ടോ. ഇല്ലില്ല ഇല്ല കട. അപ്പൊ കല്യാണത്തിന്റെ ലൊക്കേഷൻ അല്ല, ഓഡിറ്റോറിയം വന്നിട്ട് കായംകുളത്താട്ടോ. സത്യം പറഞ്ഞാൽ ബസ്സിൽ AC ഉള്ളതുകൊണ്ട് നമ്മളൊന്നും അറിഞ്ഞില്ല. ഇവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രക്ഷയില്ലാത്ത ചൂട്. അതിൻ്റെ കൂടെ ഈ തുണി ഒരുമാതിരി ചൂടുള്ള തുണിയും കൊണ്ടു കയറുന്ന തുണി, ഭയങ്കര ചൂട്. ഇതൊന്ന് കറങ്ങി പോന്ന കൊച്ചിനെ ഏത് കളറാ? എന്തൊരു സെറ്റപ്പാ.
നമ്മുടെ അവിടെയുള്ള അത്യാവശ്യം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഒരു കല്യാണത്തിന് ബസ്സിലൊക്കെ ഇരുന്നിട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണത്തിന് പോകണമെന്ന് വിചാരിച്ചല്ല, പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞ് മടിച്ചിരുന്നത്. ഞാൻ എന്നിട്ട് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്കിടാൻ ഡ്രസ്സൊന്നും ഇല്ല ചേട്ടാ. എപ്പോഴും നമ്മൾ പറയുന്ന ഡയലോഗാണല്ലോ എനിക്കിടാൻ ഡ്രസ്സൊന്നും ഇല്ല എന്നുള്ളത്. എങ്കിലും ഞാൻ നോക്കിയിട്ടൊന്നും ഡ്രസ്സൊന്നും എനിക്ക് കണ്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ചുരിദാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ പോയി കളയാം എന്ന് വിചാരിച്ച് പെട്ടെന്ന് എടുത്തൊരു തീരുമാനം പോവാന്ന്. ഇതവരുടെ സേവ് the ഡേറ്റിൻ്റെ ആട്ടോ വീഡിയോസ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ചേട്ടനാണെങ്കിൽ നല്ല മുടിയുണ്ട്, ഭയങ്കര രസമാണ് മുടി കാണാനായിട്ട്. അപ്പോൾ ഇടയ്ക്ക് രേഷ്മ ചേച്ചിയുടെ മാല പൊട്ടിപ്പോയി. അപ്പോൾ മാലയിൽ പണിയായിരുന്നു കേട്ടോ. ഇത് ഇന്നലത്തെ, അതായത് അവരുടെ ഡ്രസ്സ് കൊടുക്കലില്ലേ, അതിനുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഈ സ്ക്രീനിൽ കാണിക്കുന്നത്. ഭാഗ്യത്തിന് സ്ക്രീൻ വെച്ചത് ഭയങ്കര കാര്യമായി. കാരണം ഇതിൻ്റെ മുന്നിലെല്ലാം ക്യാമറാമാനൊക്കെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും നമുക്കൊന്നും കാണാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ വർക്ക് നമ്മുടെ ആയിരുന്നു കേട്ടോ. പയ്യൻ്റെ സൈഡിലുള്ള വർക്ക് നമ്മുടെ ആയിരുന്നു. അപ്പോൾ ചേട്ടായി ഉണ്ടായിരുന്നു, ദിനേശ് ചേട്ടന്, രബിത്ത്, റാഫി ചേട്ടന്, ഹരിയ്, പിന്നെ ഡി കമ്പനിയിലെ ചേട്ടന്, ഇത്രയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടായി ഫോട്ടോ എടുക്കുന്നത് ഞാൻ ഇങ്ങനെ നോക്കുക. ചേട്ടായി വലിയ പണിയും കാര്യങ്ങളും ഒന്നും എടുക്കുന്നില്ല കേട്ടോ. കാരണം ചേട്ടായി കാൻഡിഡാണ് എടുക്കുന്നത്, സേഫ് എടുക്കുന്നത് ദിനേശ് ചേട്ടനാണ് കേട്ടോ. അപ്പോൾ സ്റ്റേജും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഇതിൻ്റെ അകത്ത് AC ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ സമാധാനത്തോടെ സ്വസ്ഥമായിട്ടിരുന്ന് കല്യാണമൊക്കെ കാണാമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആ കല്യാണ മണ്ഡപത്തിലൊന്നും കല്യാണം കഴിക്കുന്നൊന്നും കാണാൻ പറ്റിയില്ല. ഞാനെല്ലാം സ്ക്രീനിൽ നോക്കിയിട്ടാണ് കല്യാണം കഴിക്കുന്നതും താലി കെട്ടുന്നതൊക്കെ കണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ പയ്യൻ. പയ്യനാണെങ്കിൽ UK-യിലാട്ടോ. പിന്നെ അടുത്തിരിക്കുന്ന ശോഭയമ്മ, പയ്യൻ്റെ അമ്മ, ഇത് പയ്യൻ്റെ അളിയനാട്ടോ. ഇവരെ രണ്ടിനെയും കണ്ടാൽ ശരിക്കും ഒരേപോലെ ഇരിക്കും. ഞാനതിങ്ങനെ പറയുമായിരുന്നു, ഇവർ രണ്ടും ഒരേപോലാണല്ലോ ഇരിക്കുന്നതെന്ന്. ഇത് തലേന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആട്ടോ. എനിക്കാണെങ്കിൽ ഈ കല്യാണം കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ ദൈവമേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും പെട്ടെന്ന് 5 വർഷം ആവാറായോ എന്ന് ഇങ്ങനെ ചിന്തിച്ചു പോയി. അഞ്ചായില്ല, 4 4.5 ഒക്കെ ആവാറാകുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ചേട്ടായോട് പറഞ്ഞു, ഷോ അന്നേ ഒരു കൊച്ചുണ്ടായിരുന്നു, ഇപ്പം 4 വയസ്സായേനെ എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടായിയെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ ഇങ്ങനെ എടുക്കുന്നുണ്ട്, കാരണം പാവമല്ലേ പോട്ടേന്ന് വെച്ചിട്ട്. അപ്പോൾ പെണ്ണ് ഇറങ്ങി വരുന്ന കേട്ടോ. ഞാൻ കല്യാണത്തിനൊക്കെ ചെല്ലുമ്പോൾ എല്ലാവരുടെയും സാരിയും കാര്യവും ഡ്രസ്സും മുടി അതും ഇതൊക്കെ കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഹെലിക്യാം ഉണ്ടായിരുന്നു. പണ്ട് എനിക്കാണെങ്കിൽ ഈ സാധനം വരുമ്പോൾ ഞാൻ വായും കീറി മേളിലോട്ട് നോക്കിയിരിക്കും. പക്ഷെ അങ്ങനെ നോക്കരുതെന്ന് ചേട്ടായി എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇത് കാണുമ്പോൾ ഞാൻ നോക്കും കേട്ടോ. അമ്മച്ചിയമ്മ പറയുന്നത് ഉണക്ക് ഭയങ്കര ചൂടായതുകൊണ്ട് കാറ്റടിക്കാനും വേണ്ടിയായി ഈ സാധനം പറത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ചേട്ടായിയും പറഞ്ഞു അതെ കാറ്റടിക്കാനും വേണ്ടി പറത്തുന്ന സംഭവമാണ്. ഈ പെൺപിള്ളേരെ ഇങ്ങനെ ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല, ഇതിലിങ്ങനെ കൊണ്ടുവരുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അപ്പം നല്ല അടിപൊളി കല്യാണമായിരുന്നു. നമുക്ക് വലിയ മുഷിച്ചിലും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാം ചടപടയെന്ന് വളരെ പെട്ടെന്ന് എല്ലാം അതേ അതേ സ്റ്റെപ്പ് വളരെ ഷടീന്നായിരുന്നു. അങ്ങനെ പെണ്ണ് വരുന്ന കേട്ടോ. ഇതിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ സൗണ്ട് അങ്ങ് ഓഫ് ചെയ്തത്. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ചേട്ടായി കുറേ എടുത്തു. പക്ഷേ ചേട്ടായി എന്നോട് പറഞ്ഞു അകത്ത് വെച്ച് അധികം നല്ല ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ചേട്ടായി കാൻഡിഡായിരുന്നു, എവിടെയെങ്കിലുമൊക്കെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഫോട്ടോസ് എടുത്താൽ മതി. പിന്നെ ഇവരുടെയൊക്കെ കൂടി ഇങ്ങനെ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ചേട്ടായിക്ക് വലിയ പണിയും കാര്യങ്ങളൊന്നും കാണത്തില്ല, വായി നോക്കി അങ്ങനെ നടക്കാം. അപ്പോൾ ഇത് പെണ്ണിൻ്റെ ഫാമിലി, പയ്യൻ്റെ ഫാമിലി എല്ലാവരും കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസാണ്. പിന്നെ താലികെട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നോർമലി എല്ലായിടത്തും ഉള്ളതുപോലെ ആഹാരം കഴിക്കാനുള്ള തിരക്ക് വീഡിയോ നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും എഴുന്നേറ്റ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് കഴിഞ്ഞ് എഴുന്നേക്കാം. പിന്നെയും വിചാരിച്ചില്ല നമുക്കൂടെ പോയി കഴിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങളും കൂടി എഴുന്നേറ്റ് പോയിട്ടോ. പക്ഷേ സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറുന്നിടത്തെ തിരക്ക് പോലെ തിരക്കൊന്നുമില്ലായിരുന്നു. നമുക്ക് എളുപ്പം സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ പണ്ട് ഇങ്ങനെ ഈ മുട്ടായി കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
അനുജിയോ പറഞ്ഞ് വിശക്കുന്നെന്ന്. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ പന്തി കയറിയ.
നിങ്ങളുടെ അവിടുത്തെ ചേട്ടനൊക്കെ കാണും വീഡിയോ.
ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടന്മാരാട്ടോ. ഇത് നീരജും എല്ലാവരും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള. സദ്യയെക്കുറിച്ച് പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനോട് വീഡിയോ എടുക്കുന്നില്ലായിരുന്നു ചോദിച്ച് ചേട്ടൻ എന്നെ കൊണ്ട് പറഞ്ഞെടുപ്പിച്ച്. എന്നിട്ട് വീഡിയോ കണ്ടപ്പം ചേട്ടൻ നാണം കണ്ടോ. അടിപൊളി സദ്യ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഞ്ചിക്കൂട്ടാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പുളിയിഞ്ചി, നല്ല പുളിയും മധുരവും എനിക്ക് ഭയങ്കര ഇഷ്ടം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഞ്ചിക്കറി അങ്ങനെ വലിയ ഇഷ്ടമുള്ള ആളൊന്നുമല്ല, പക്ഷേ ഈ ഇഞ്ചിക്കറി എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ബോളി ഉണ്ടായിരുന്നു. കുറേ നാളുകൊണ്ട് ഞാൻ ബോളി ഇങ്ങനെ കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു കല്യാണ സദ്യ കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് കൊതി വരുന്നു.
ഇത് നമ്മുടെ ശാഖയുടെ, ഇയാൾ ആരാടെ? ഇത് നമ്മുടെ വള്ളം ഓടിച്ച മനു ചേട്ടൻ. ആ വീഡിയോ കണ്ടായിരുന്നോ? അത് യൂട്യൂബിൽ ഇട്ടല്ലോ എപ്പോഴേ. യൂട്യൂബിൽ മെൻഷൻ ചെയ്യാൻ പറ്റില്ല. ആ നമ്മളെല്ലാരും കിളവിമാരുടെ സ്വഭാവമായി കേട്ടോ. തിന്നു കഴിഞ്ഞ ഉടനെ കയറി പോന്നേ.
എടാ എനിക്ക് ലാനോട് ഇച്ചിരി ഫോട്ടോ എടുത്ത് തരണേ.
ആ എടുത്തരാം ചേച്ചി. ആനയുടെ അടുത്തേക്ക്. രേഷ്മ ചേച്ചി ജീവനുള്ള ആനയുടെ അടുത്തേക്കാൻ പോവാ.
കൊച്ചേ സമയം ഓഫ് ഫോട്ടോ എടുത്താ
പോയി നിക്ക. ആനയുടെ അടുത്ത് പോയിട്ട് ഞങ്ങക്ക് ബസ് കിട്ടിയില്ല, ബസ്സെല്ലാം പോയി. വാ KSRTC വാ.
പൈസയും ഇല്ല.
കൊച്ചി ഇപ്പൊ ഗൂഗിൾ പേ ഉണ്ട് KSRTCയില്.
കൊച്ചിനെ അങ്ങോട്ട് തരണ്ട.
സത്യം
കഴിഞ്ഞ ദിവസം 18,000 രൂപ കൊടുത്തല്ലോ.
ഭയങ്കര വെയിലൊരു രക്ഷയില്ല. അടിപൊളി കല്യാണമായിരുന്നേ.
കൊച്ചിനെ കൊണ്ട് ചെലവൊന്നും ഇല്ലല്ലോ.
ആഫ്റ്റർ എ ലോങ് ടൈമാണ്
സ്റ്റോറി എടുത്തിട്ടൊക്കെ 1000 രൂപ കിട്ടിയല്ലോ.
കല്യാണത്തിന് വരുന്നത്. ഓ ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. മറ്റേതിൻ്റെ കൂടെ കോപ്പിക്കോ ഉണ്ടായിരുന്നു. അജിമാമ വേണ്ട, നമ്മുടെ അജിമാമൻ. നമ്മൾ പോയി ബസ്സിൽ കയറി ഇരിക്കണം. ആ കൊച്ചി, ഇത് പെണ്ണിന്റെ വണ്ടിയാണോ നമ്മുടെ വണ്ടിയാണോ? നമ്മളേതിലാ? ആ ഓ ആകെ കൺഫ്യൂഷനായി ഏത് ബസ്സിലാ കയറണ്ടേന്ന്. അതെ ഭയങ്കര വെയില്. ഓഡിറ്റോറിയം AC ആയിരുന്നു, ബസ് AC ആയിരുന്നു. അതുകൊണ്ട് നല്ലതായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ബസ്സിലെത്തിയിരിക്കുന്നു. കാലൊക്കെ കരിഞ്ഞു പൊരിഞ്ഞ്.
കളഞ്ഞൂക്ക് പോന്നെയാണോ? ഇത് കളഞ്ഞു.
കൊച്ചേ ഇതിൽ കയറുമ്പോഴാ ഛർദ്ദിക്കാൻ വരുന്നത്.
എവിടെ ഇരിക്കുന്നേ? ആണോ?
നല്ല സ്മെല്ലെല്ലാം കൂടെ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി കേട്ടോ. ബസ്സിൽ കയറി. ബസ്സിൽ AC ഉള്ളതുകൊണ്ട് കാര്യമായി. ഭയങ്കര ചൂട്. അയ്യോ, ഓഡിറ്റോറിയം AC ആയിരുന്നേ. പക്ഷെ വെളിയിറങ്ങി കുറച്ചു നേരം വെയിൽ കൊണ്ടതേ ഉള്ളൂ. ഇവിടെ എല്ലാം കണ്ടോ വെയിലുണ്ട്, എന്റെ അത്രയ്ക്ക് ചൂടാ. അനുജിയോ
മീനുന്റെ കല്യാണം മക്കളെ, നാരങ്ങ കല്യാണത്തിന് കിട്ടും. നാരങ്ങ നാരങ്ങ കല്യാണം.
അപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് മുഖമൊക്കെ കഴുകി തുണിയൊക്കെ എടുത്തിട്ടപ്പോൾ എന്തോ ആശ്വാസമാണ്. എന്നിട്ട് ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് അവർ അവിടുന്ന് 3 മണിയാകുമ്പോഴേ ചെറുക്കനും പെണ്ണും ഇറങ്ങും. എന്തായാലും വരുമ്പോഴത്തേക്ക് 4, 4:30 ആ സമയത്തായിരിക്കും ഇവിടെ കയറുന്നത്. ഞാൻ ചേട്ടായോട് പറഞ്ഞു വരുമ്പോൾ ഒന്ന് പറയണേന്ന്. ഈ ലിപ്സ്റ്റിക്ക് ഉള്ളതല്ലേ ഇത്, ഞാൻ ചുമപ്പും മറ്റേ എപ്പോഴും ഇടുന്ന ലിപ്സ്റ്റിക്ക് കൂടെ ഇട്ടതാ. സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്തില്ലായിരുന്നു. രാവിലെ കുളിച്ചു, പുരികം ഒന്ന് ലൈറ്റായിട്ട് വരച്ചു, ലിപ്സ്റ്റിക്ക് ഇട്ടു, എന്നിട്ടൊരു പൊട്ടും കുത്തിയിട്ട് ഓടിപ്പോയതാ, സമയമില്ലാത്തോണ്ട്. വിളിക്കും. ഇതൊക്കെ വീഡിയോ എടുക്കുന്നത്. ചെറുക്കന് ഫോണിൽ ഇങ്ങനെ കാണുമ്പോൾ നീളമുണ്ട്.
വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ വാർക്കപ്പണി ഏകദേശം ചട്ടി കഴുകാൻ സമയമായിരിക്കുന്നു. ഈ പൊരിവെയിലത്ത് ഞങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതൊക്കെ നിങ്ങൾ കാണണം ഗൈസ്.
അത് നിങ്ങളെ എടുക്കാനും വേണ്ടിയാ ഞാൻ വന്നേ.
സമയം കണ്ടില്ല.
മുക്കീന്.
വൈകിട്ട് കുറച്ച് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇത് വട്ടയില കേട്ടോ, വട്ടയിലയുടെ മണ്ടയിലായി പുട്ട് പൊടി നനച്ചിട്ട് ഇട്ടേക്കുന്നത്. പഴം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് പുട്ടും പഴവും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച് കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വൈൻഡപ്പ് പറയാൻ കുറേ താമസിച്ചു. ഇപ്പം രാത്രി 9 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് അയ്യോ വൈൻഡപ്പ് ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ച് പിന്നെ ഞാനും ചേട്ടൻ കൂടെ കടയിൽ പോയി കുറച്ച് മുട്ടയും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പിന്നെ മുട്ടയൊക്കെ പൊരിച്ച് ചോറൊക്കെ കഴിച്ച്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ടിരിക്കും. കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഒരു കല്യാണത്തിന് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ബേസ് സത്യം പറഞ്ഞാൽ ബസ്സിലൊക്കെ പോകുന്നത് കുറേ നാളെന്ന് വെച്ചാൽ പണ്ട് എപ്പോഴും കല്യാണത്തിന് പോകുമായിരുന്നു. എവിടെ കല്യാണം വന്നാലും, കാരണം പോവാതിരിക്കാൻ പറ്റത്തില്ല. മമ്മി പോവും, ഡാഡിയും പോവും. അപ്പം എന്തായാലും ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പം എന്നെയും കൊണ്ടുപോകും. അപ്പോൾ ബസ്സിൽ ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചു അയ്യോ ചൂടെടുത്ത് അവിഞ്ഞ് പുഴുകി നമ്മൾ വല്ലാണ്ടായി പോന്നു. പക്ഷേ AC ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല പോലെ പോയി ടക്കേന്ന് വന്നു. നല്ല കല്യാണമായിരുന്നു. ബസ്സിലിരുന്ന് കുറേ നാളായി പാട്ടൊക്കെ കേട്ടിട്ട് സിനിമയൊക്കെ കണ്ടിട്ട് അതൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.